നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നടക്കുന്ന ഭീകരാക്രമണ പ്രവർത്തനങ്ങൾ അത് എല്ലാ രീതിയിലും തടയാൻ, പാകിസ്ഥാൻ എന്ന പൊതുശത്രുവിനെ തിരിച്ചാക്രമിക്കാൻ ഇന്ത്യയിൽ സൈന്യം സജ്ജരായി നിൽക്കുമ്പോൾ അതിന് തയ്യാറെടുക്കാതെ പകരമായി ഇന്ത്യയിലുള്ള ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ തമ്മിലടുപ്പിക്കാൻ ഗോദി മീഡിയകൾ ശ്രമിക്കുമ്പോൾ അതിന് എല്ലാ രീതിയിലും പിന്തുണ അർപ്പിക്കുകയാണ് രാജ്യത്ത് ഭരണകക്ഷിയുടെ പ്രമുഖ പാർട്ടി നേതാക്കൾ. BJPയുടെ ദേശീയ നേതാക്കളിൽ പലരും വിവാദ പ്രസംഗങ്ങളിൽ ഏർപ്പെടുകയാണ്. എന്തിനാണ്? തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് അധികം കിട്ടാൻ വേണ്ടി. നമുക്കറിയാവുന്നതാണ്, പുൽവാമ ഭീകരാക്രമണം നടന്നപ്പോൾ അവിടെ വീരമൃത്യു വരിച്ച സൈനികരുടെ പേരിലും അവിടെ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ചവരുടെ പേരിലും വോട്ട് ചോദിച്ച വ്യക്തിയുടെ പേരാണ് നരേന്ദ്രമോദി. അതായത് ഒരു ഭീകരാക്രമണം ഇന്ത്യക്കെതിരെ നടത്തുമ്പോൾ അതിന് മറുപടി കൃത്യമായി കൊടുക്കുന്നത് വൈകിപ്പിക്കുകയും ആ സമയത്ത് ഇതിനെ മുതലെടുപ്പ് നടത്തുകയും ചെയ്യുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി എന്ന് വളരെ സ്പഷ്ടമായി പറയാൻ കഴിയുന്ന രേഖകളാണുള്ളത്. 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം നടന്ന ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങളുടെ ലിസ്റ്റ് തന്നെ പരിശോധിക്കപ്പെടുമ്പോൾ അതിനകത്ത് പത്താൻകോട്ടിലെ വ്യോമസേനാ താവളം ആക്രമിക്കപ്പോൾ 7 പേർ കൊല്ലപ്പെടുകയും ഉറി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ 19 പേർ കൊല്ലപ്പെടുകയും അമർനാഥ് തീർത്ഥാടന ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെടുകയും പുൽവാമ ആക്രമണത്തിൽ 41 പേർ കൊല്ലപ്പെടുകയും റിയാസി തീർത്ഥാടന ആക്രമണം 2024 നടക്കുമ്പോൾ 10 പേർ കൊല്ലപ്പെടുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കശ്മീർ താഴ്വരയിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിലത്തെ പഹൽഗാം ആക്രമണത്തിൽ BJPയുടെ നേതാക്കൾ പറയുന്നത് മതം ചോദിച്ച് ഭീകരവാദികൾ വെടിയുതിർത്തു എന്നാണ്. അവിടെയുള്ള ടൂറിസ്റ്റുകളെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തിയ ഒരു മുസൽമാനുണ്ട്. ഈ രാജ്യത്ത് മുസ്ലിം വിഭാഗത്തെ കണ്ടുകൂടാത്ത, അവരെ രണ്ടാം തരക്കാരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന BJPയുടെ അജണ്ട ഓരോ നാളും കഴിയുമ്പോൾ അത് വർദ്ധിച്ച് വർദ്ധിച്ച് അതൊരു മാരക വിഷം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ, ഈ രാജ്യത്തുള്ള 140-ലധികം കോടി ജനങ്ങൾ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ കരുതിയല്ല ജീവിക്കുന്നത്, അവർ ഭാരതീയരാണ് എന്നുള്ള സംസ്കാരത്തിൽ ജീവിക്കുന്നവരാണ്. അവരുടെ പൊതുശത്രു പാകിസ്ഥാനാണ്. അത് മനസ്സിലാക്കാതെ അവിടെ ജനങ്ങൾക്കിടയിൽ കമ്മ്യൂണൽ ഹാർമണി നഷ്ടപ്പെടുത്തിക്കൊണ്ട് വോട്ട് കച്ചവടം നടത്താൻ ശ്രമിക്കുന്ന BJPയാണ് കൃത്യമായി പൊളിച്ചടുക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ 1,80,000-ത്തോളം പട്ടാളക്കാരുടെ റിക്രൂട്ട്മെന്റ് നടന്നിട്ടില്ല എന്നുള്ളതും കഴിഞ്ഞ 3 കൊല്ലത്തിലധികം ആയി സൈനിക റിക്രൂട്ട്മെന്റ് നടന്നിട്ടില്ല എന്നുള്ളതും കൃത്യമായി ഒരു കരസേന റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്തിനധികം പറയുന്നു, കശ്മീരിലെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായിരുന്ന ദേവീന്ദർ സിംഗ് ഹിസ്ബുൾ ഭീകരരോടൊപ്പം അറസ്റ്റിലായ സംഭവം അത് BJP വലിയ തോതിൽ അതിനെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്. 2008-ലെ മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്നത്തെ ആഭ്യന്തരമന്ത്രി ആ സുരക്ഷാ വീഴ്ചയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ രാജിവെക്കുകയാണ് ഉണ്ടായത്. മൻമോഹൻ സിംഗിനെതിരെ ഏറ്റവും നിന്ദ്യമായ ഭാഷയിലാണ് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. ഇപ്പോൾ 2014-ന് ശേഷം ഉണ്ടായ ഇത്രയും അധികം പ്രശ്നങ്ങൾ വന്നിട്ടും നരേന്ദ്രമോദി അതിൻ്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. പ്രതിപക്ഷം എല്ലാ രീതിയിലും കേന്ദ്ര സർക്കാരിന് പിന്തുണ കൊടുത്തിട്ടും ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുകയാണ്, ജനങ്ങളെ ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നടക്കില്ല എന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്.